ഈ ഒരു വാഷിംഗ് മെഷീൻ നിങ്ങൾ എന്ത് ചെയ്താലും പൊട്ടുകയില്ല. ഇതിന് മുകളിൽ ഞാൻ കയറി നോക്കി, ഇരുന്ന് നോക്കി, ചാടി നോക്കി, കൈകൊണ്ട് ശക്തിയായിട്ട് അടിച്ചു നോക്കി, പല സാധനങ്ങളും എടുത്ത് ഇതുപോലെ എറിഞ്ഞു നോക്കി,
എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് പൊട്ടില്ല. ഇതാണ് ഹയറിന്റെ അൺബ്രേക്കബിൾ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ.
ഇനി ഇതുപോലെ പലതരം ഫീച്ചേഴ്സ് ഉള്ള വാഷിംഗ് മെഷീനുകളുടെ പ്രൈസ് വരുന്നത് എത്രയാ അറിയോ?
ഇനി 7.5 കിലോ വരുന്ന ഈ ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിന്റെ പ്രൈസ് വരുന്നത് എത്രയാണ്? 5990 രൂപ. അതായത് നമ്മുടെ നിക്ഷാനിൽ ഇപ്പോൾ ഈ ഇടിവെട്ടുമായി പിടിവിട്ട ഓഫറാണ്. 6.5 കിലോ വരുന്ന fully automatic top load washing machine ഒക്കെ ആണെങ്കിൽ 9990. ഇനി ഗോദ്രേജിന്റെ 7 kg front load washing machine ആണെങ്കിൽ അതിന്റെ കൂടെ 9990 രൂപയുടെ ഒരു വാട്ടർ ഹീറ്റർ ഫ്രീ. ഇനി LGയുടെ ഒരു 11 kg washing machine എടുക്കുകയാണെങ്കിൽ അതിന് കൂടെ ഒരു കാർ വാഷർ ഫ്രീ. ഇതുപോലെ നിക്ഷാൻ നിങ്ങൾ ഏത് വാഷിംഗ് മെഷീൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായ സമ്മാനം.
ഈ ഇടിവെട്ട് മയത്ത് ഇതുപോലെ ഓഫർ പ്രൈസിൽ ഇത്രയും വലിയൊരു വാഷിംഗ് മെഷീനുകളുടെ ലോകം തന്നെ Nikshan Electronics ഒരുക്കിയിട്ടുണ്ട്.
ഇനി ടിവിയിലേക്ക് വരികയാണെങ്കിൽ 5790 രൂപക്കാണ് 32 ഇഞ്ച് LED TV ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി 43 ഇഞ്ച് ആണെങ്കിൽ 9990. ഇനി 65 ഇഞ്ച് 4K smart ടിവിക്കൊക്കെ പ്രൈസ് വരുന്നത് എത്രയാണ്? 29,490 രൂപ മാത്രം. ഇനി 15,000 രൂപക്ക് മുകളിലുള്ള സ്മാർട്ട് ഫോൺ എടുക്കുകയാണെങ്കിൽ അതിന് കൂടെ മൂന്ന് സമ്മാനങ്ങളാണ് ഫ്രീ. അതായത് സ്മാർട്ട് വാച്ച്, ഇയർബഡ്, അതുപോലെ തന്നെ പവർ ബാങ്ക്. ഇനി സൗണ്ട് ബാറുകൾക്ക് ആണെങ്കിൽ 75% വരെ ഓഫർ നമ്മുടെ നിക്ഷാനിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പൊ ഇത്രയും ഓഫേഴ്സ് ഉള്ളത് എവിടെയാണെന്നല്ലേ? നമ്മുടെ നിക്ഷാനിലാണ്. അത് നിക്ഷാന്റെ എല്ലാ ഷോറൂമുകളിലും അവൈലബിൾ ആണ്. അതായത് ഈ ഇടിവെട്ട് മയിൽ പിടിവിട്ട ഓഫറാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. അത് മാത്രമല്ല, ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തേക്കും.